േരി പാലത്തിനടുത്തുള്ള പമ്പാനദിയുടെ തീരത്താണ് കൺവെൻഷൻ നടത്തപ്പെടാറുള്ളത് എട്ട് ദിവസം നിലനിൽക്കുന്ന കൺവെൻഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലാണ് ആരംഭിച്ചത് പുരോഗമന ദർശനം ഉൾക്കൊണ്ടിരുന്ന മലങ്കര സഭയിലെ നവീകരണ പക്ഷക്കാർക്ക് റോയൽ കോടതി വിധി മൂലം ഭൗതിക സ്വത്തുകൾ നഷ്ടപ്പെട്ടു തുടർന്ന് ഒരു പിൻഗാമിയെ കാണാതെ മെത്രോ പൊലീത്ത തിരുമേലിയുടെ ദേഹവികം ഒന്നുമില്ലായ്മയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങുന്ന അനുഭവമായി തീർന്നു ആ സമയത്ത് മൂന്ന് ആ നവീകരണ പിതാക്കന്മാരുടെ മുമ്പിൽ ഉണ്ടായിരുന്നത് ഒന്ന് നവീകരണ പ്രമാണങ്ങൾ ഉപേക്ഷിച്ച് ഭൗതിക സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്ന സഭയിലേക്ക് മടങ്ങുക രണ്ട് ഭാരതത്തെ ഭരിക്കുന്ന വൈദേശിക ശക്തികളുടെ ചക്രവർത്തി സഭയിൽ ചേർന്ന് പ്രതിസന്ധി കൂടെ അതിജീവിക്കുക മൂന്ന് നഷ്ടം സഹിച്ച് ക്ലേശപൂർണമായ മാർഗത്തിലൂടെ ലഭിച്ചിരിക്കുന്ന പുതു പൊതുദർശനത്തിന് ഉൾക്കാഴ്ചയ്ക്കും വിധേയമായി നവീകരണ സഭയായി മുന്നേറുക ഒപ്പം സകലവും നഷ്ടമായി എങ്കിലും സകലവും ലഭ്യമാക്കുന്ന ഇവ ദൈവകൃപയിൽ ശരണപ്പെടുക ഇതിൽ മൂന്നാമത്തെ മാർഗം നവീകരണ വിശ്വാസികൾ ധൈര്യപൂർവ്വം സ്വീകരിച്ചു ഈ ഘട്ടത്തിലാണ് സുവിശേഷ പ്രസംഗ സംഘം ആരംഭിക്കുന്നത് കൊല്ലവർഷം ആയിരത്തി എഴുപതിൽ സി ലോണിൽ നിന്ന് ഡേവിഡ് വേർഡ്സ് വെർത്ത് എന്നീ ഉണർവ് ഡേവിഡ് വേർഡ്സ് വെർത്ത് എന്നീ ഉണർവ് പ്രസംഗർ മലയാളക്കരയിലേക്ക് വന്നു ഇവരുടെ യോഗങ്ങളിൽ കൂടി ചേർന്ന് പിടിച്ച് കൂടി ചേർ പടർന്നു പിടിച്ച് ഉണർവ് സഭയിൽ നവീകരണാശയങ്ങൾ കൂടുതൽ പ്രയോജനം നൽകി ഈ കാലഘട്ടത്തിൽ മറ്റൊരു പ്രതിസന്ധി നേരിട്ടു പാശ്ചാത്യ സ്വതന്ത്ര മിഷൻ സംഘങ്ങൾ സ്വഭാജനങ്ങളെ സഭയുടെ അംഗീകൃത ദർശനത്തിൽ നിന്നും അകറ്റും വിധം വേദപാഠന ക്ലാസുകൾ പ്രസംഗങ്ങൾ മുതലായവ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു വേദ വിപരീതമായ പഠിപ്പിക്കലും ചിന്തകളും പലരെയും ആകർഷിച്ച നിരവധി സ്വതന്ത്ര പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടു ഈ പശ്ചാത്തലത്തിൽ ശരിയായ ആവശ്യമായി വരുന്നു ഈ ആവശ്യം അവശ്യബോധമാണ് മാരാമൺ കൺവെൻഷന്റെ ആദ്യ കൺവെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് മാർച്ച് എട്ട് മുതൽ പതിനേഴ് വരെ പത്ത് ദിവസം നിന്ന് നിൽക്കുന്ന വേദ പഠന വേദിയായിരുന്നു മാരാമൺ കൺവെൻഷൻ മാരാമൺ പള്ളിയുടെ സമീപമുള്ള ആറന്മുള ക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള മാരാമൺ മണൽപ്പുറത്ത് വെച്ച് പന്തൽ കെട്ടി ഒരു മഹായോഗം നടന്നു ജനങ്ങൾക്ക് സൗകര്യമായി തിരുവോചനം പഠിക്കുന്നതിന് ഓല ഇറ അടക്കാമറ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച പന്തൽ ഒരുക്കപ്പെട്ട വേദിയായി കാലാന്തരത്തിൽ ആളുകൾക്ക് വന്നു ചേരുന്നതിനുള്ള സൗകര്യം കണക്കിലെടുത്ത് കൺവെൻഷൻ കോഴഞ്ചേരി മണൽപ്പുറത്തേക്ക് മാറ്റി പ്രഥമ കരാ മാരാമൺ കൺവെൻഷൻ തുടക്ക നാളുകളിൽ മാർച്ച് മാസത്തിലാണ് നടന്നിരുന്നത് മൈക്രോഫോണുകളും സ്റ്റീവറുകളും ഇല്ലായിരുന്ന സമയത്ത് കൺവെൻഷൻ സന്ദേശങ്ങൾ മൂന്ന് പേര് ഡിലേ ആയി ആവർത്തിച്ച് ചിലപ്പോൾ നാലോ അതിലധികമോ ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഏറ്റുപറയുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിയാറിൽ ഡോക്ടർ സ്റ്റാൻലി ജോൺസന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കയിലുള്ള ഒരു ക്രിസ്തി ഇടവകയാണ് ഉച്ചഭാഷണി നൽകി സഹായിച്ചത് ആരംഭകാലത്ത് കാൽനടയായും വള്ളങ്ങളിലും വന്നു താമസിച്ച് യോഗത്തിൽ സംബന്ധിച്ചിരുന്നു യോഗം തുടങ്ങി കഴിഞ്ഞതിനു ശേഷം ആളുകൾ പന്തലിൽ പ്രവേശിക്കുന്നത് തടയാൻ തെക്കും വടക്കും വശത്ത് ഓരോ കൊടി ഉയർത്തുന്നത് പതിവായിരുന്നു അഞ്ചു വയസ്സ് താഴെ പ്രായമുള്ള കുട്ടികളെ പന്തലിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല അവർക്കായി കുട്ടിപ്പന്തൽ ക്രമീകരിക്കുന്നു ധരിച്ചിരിക്കുന്നു പ്രായമുള്ളവർക്കും രോഗികൾക്കും വേണ്ടി പരിമിതമായ എണ്ണ ഇരിപ്പിടങ്ങൾ ക്രമീകരിക്കുന്നു മാരാമൺ കൺവെൻഷൻ സ്ഥാപകൻ സി പി ഫിലിപ്പോസ് കശീഷ ഐരു സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി ആധ്യാത്മിക സംസ്കാരത്തിൻ്റെ അമരഭൂമിയായ ഇടയാറൻകുള ഗ്രാമത്തിലാണ് സാധു കൊച്ചുകുഞ്ഞ് ജനിച്ചത് ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മൂത്താമ്പക്കൽ കുടുംബത്തിൽ ആയിരത്തി അമ്പത്തി ഒമ്പത് വൃക്ഷ ഇരുപത്തിരണ്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നവംബർ ഇരുപത്തി ഒമ്പത് തീയതിയായിരുന്നു ജനനം സൗമ്യനും നിർമ്മല ഹൃദയനുമായി ഇട്ടിയായിരുന്നു പിതാവ് ഇടയാറൻകുള പേര് ഇങ്ങോട്ട് പഠിക്കൽ കുടുംഭാഗമായി മറിയാമ്മയായിരുന്നു മാതാവ് സാധുക്കളെ സഹായിക്കുന്നതിന് இவர்களுடைய சன்மனஸ் பிரசித்தமான தம்பதி கடஞூர் சந்தானம் ஒரு ஆண் குட்டியாயிருந்த ஒரு ரெண்டரை வயசு உள்ள அகால சினமம் பிராபிச்சு தொடர்ந்து ஆறு சகோதரன் ரேஷப்னா போரிஷப் பிரதையான கொச்சுகொஞி ஸ்கூலிலே பேர் எம் ஐ வர்ஸ் தமிழர் அது விழிச்சபேரான சாது கொச்சுகொஞி உபதேஷ் பன்னெண்டாம் வயசு ஆயிரத்தி எழுபது கும்ப மாசத்தில் விவாஹிதனாய வது குரியன்னூர் குரியன்னூர் வட்டப்பன தோமியாமையுள்ள பதினஞ்சாம் வயசில் மாதாவ் நிறைய സഹതർമിണിയുടെ വിയോഗം പിതാവിനെ കൂടുതൽ ശീലരാക്കി അങ്ങനെ കുടുംബഭാരം കൊച്ചുകുഞ്ഞിനെ ഏറ്റെടുക്കേണ്ടി വന്നു പതിനേഴാം വയസ്സിൽ സുവിശേഷ விலைக்கி ஸ்வஜீதம் சமர்ப்பிச்சு இருபதாமே வயசில் பிதாவடங்கு கிருஷியும் கச்சோரமான ஜீவிதம் புல்த்து மாற்றமஞிண்ட ஜீதையும் சிறுப்பத்தில் தனியாநாதி ஜீவிதம் சமர்ப்பிச்சு பகல் முழுவதும் எல்லிமுறியை பணியெடுத்துருந்த கொச்சுக்குஞ்சு வைகிட்டு அனாந்தல் வெள்ளக்கும் சிவிசேஷ பிரவர்த்தனத்தினை இறக்கம் பிரார்த்தாக்கூட்டம் வளர்க்கு குட்டிகளுக்கு வண்டி வெள்ளமுண்டும் வெள்ள ஷட்டும் வெள்ள தீரியதுமான வேஷம் முண்டினோ കര പോലും പാടില്ലെന്ന് നിർബന്ധമുണ്ട് കൂടാതെ ഒരു ഷീലകൂട എല്ലാറ്റിനുപരിയായി നെഞ്ചോട് ചേർത്ത് പിടിച്ച് വേദപുസ്തക ലളിതവും ത്യാഗ നിർഭവുമായ ജീവിതശൈലിയായിരുന്നു സാധു കൊച്ചുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാമം അമരത്വം നേടിയിരിക്കുന്നത് ആശ്വാസ ഗീതങ്ങളിലൂടെയാണ് നാനൂറിലധികം ആശ്വാസഗീതകളിലെ വിരചിച്ചിട്ടുണ്ട് സന്നദ്ധ സുവിശേഷ സംഘത്തിന്റെ പ്രഥമ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി നവംബർ മുപ്പത് യദീ സാധു കൊച്ചു കുഞ്ഞു ഉപദേശീത വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു ഏക ആശയമായ കർത്താവിനെ എതിരേൽക്കുന്നതിന് ആ ഭാവനാത്മാവ നക്ഷത്ര കോൾക്ക് അപ്പുറത്തേക്ക് യാത്രയായി ഗിടിയറമ്മ ൾ ആത്മാവ് നക്ഷത്ര ഗോളങ്ങൾക്കപ്പുറം കർത്താവിന് എതിരേൽപ്പാൻ പോയിരിക്കുന്നു എന്റെ കർത്താവിന്റെ ഒരയിൽ ആദ്യമേ കൂടിക്കാഴ്ചയിൽ എല്ലാവരുമായി കണ്ടുകൊള്ളാം ആരംഭകാലത്തെ തോമസ് ജനനം ആയിരത്തിന് മാസം ഒമ്പതാം തീയതി ഇംഗ്ലണ്ടിലെ എന്ന ഗ്രാമത്തിൽ മകനായി ജനിച്ച് വോക്കൽ സായിപ്പ് ആദ്യങ്ങളിൽ അഭിഭാജ്യഘടകമായിരുന്നു മുതൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മരവൻസംഗീയായിരുന്നു ഇരുപത്തിനാലാം തീയതി മൂന്നാം വയസ്സിൽ

ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് സെപ്റ്റംബർ മൂന്നിന് ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മരണം വിദ്യാകരനായ ഒരു ക്രൈസ്വീക്ഷണതായിരുന്നു സാധു സുന്ദർ സിംഗ് ഇന്ത്യയിലെ പഞ്ചാബിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിഒമ്പത് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ മുതലുള്ള വർഷങ്ങളിൽ സാധു സുന്ദർ സിംഗ് മാരാമൺ കൺവെൻഷൻ മുഖ്യ പ്രവാശകനായിരുന്നു സാധു സുന്ദർ സിംഗിന്റെ സന്ദർശനം മാരാമൺ കൺവെൻഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവമായിരുന്നു അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഹിമാലയത്തിന്റെ താഴ്വര

ഡോക്ടർ ഇ സ്റ്റാൻലി ജോൺസ് ജനനം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ജനുവരി മൂന്ന് ജനന മരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജനുവരി ഇരുപത്തഞ്ച് പേർ വൈരിക്കൻ മെത്തഡിസ്റ്റ് ക്രിസ്ത്യൻ മിഷനറിയും ദൈവശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ മാരാമൺ കൺവെൻഷൻ പ്രസംഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിയാറിൽ ഡോക്ടർ സ്റ്റാൻലി ജോൺസിന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കയിലുള്ള ഒരു ക്രിസ്തീ ഇടവകയാണ് ഉച്ച ഭാഷ നൽകി സഹായിച്ചത് സംഘത്തിന്റെ ആദ്യത്തെ മിഷൻ ഫീൽഡ് ഓത റിയിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സംഘത്തിന്റെ ആദ്യത്തെ മിഷൻ ഫീൽഡ് ബാംഗ്ലൂർ സ്വദേശിയായ ലക്ഷ്മണറാവു എന്ന പ്രഗത്ഭ സുവിശേഷകൻ സുവിശേഷ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രകടിപ്പിച്ചു കാപ്പണ സമുദായത്തിൽ നിന്ന് ക്രിസ്തു മതം സ്വീകരിച്ച ആളായിരുന്നു അദ്ദേഹം റാവുവിൽ നിന്നും ലക്ഷ്മിച്ച അധ്വാനത്തിന് വലിച്ചതിൽ സംഘങ്ങളിൽ ചിലർ ഓതറയിലുള്ള അവസരം അധസ്ഥരുമായിരുന്ന ചേരമരുടെ ഇടയിൽ സുവിശേഷ പ്രവർത്തനം ആരംഭിച്ചു ജാതി വ്യത്യാസവും വർഗ വിവേചനം ുന്ന കാലത്ത് സാധുജാതിക്കാരായി ഈ ആളുകൾ അനുഭവിച്ചിരുന്നു ദുരിതങ്ങൾ അനുവദിക്കായിരുന്നു അവർക്ക് പൊതുനിരത്തുകൾ സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിനും അക്ഷരാഭ്യാസം നേരിടുന്നതിനും ഉചിതമായി വസ്ത്രധാരണം ചെയ്യുന്നതിനും അനുവാദമില്ലായിരുന്നു ജീവിത സാധനം ഇല്ലാതെ പാവപ്പെട്ട ജനത അവരുടെ അടിമകളായി വളരെ കഷ്ടതകൾ അനുഭവിച്ചിരുന്നു രീതിയിലും അന്ധവിശ്വാസത്തിലും വന്നാചാലങ്ങളിൽ ഭൂതപ്രേര പ്രേത ആരാധനയിലും ഒഴുകി ജീവിച്ചാണ് ഇവരുടെ സാഹചര്യങ്ങൾ ദുരിതപൂർണ്ണമായിരുന്നു ഇവരെ സംബന്ധിച്ച് ദൈവ സ്നേഹത്തിന്റെ സന്ദേശവും ശിക്ഷയുടെ സുവിശേഷവും പുതിയ അനുഭവമായിരുന്നു സുവിശേഷത്തിന്റെ സംഘത്തിന്റെ സുവിശേഷ സംഘത്തിന്റെ ആദ്യത്തെ ഈ വേല സ്ഥലത്തെ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ ചില സാഹചര്യങ്ങൾ ദൈവത്താൽ ഒരുക്കപ്പെട്ടിരുന്നു അരൂർ ചെറുകര ഫിലിപ്പൂൺസ് മൽപ്പാൻ്റെ മകൻ കീവറീച്ചറിഞ്ഞ് ഓതാറിയിൽ കുറെ സ്ഥലമുണ്ടായിരുന്നു അദ്ദേഹം അവിടെ താമസിച്ച് വീട്ടുകാരികൾക്കുമ്പോൾ ആത്മീയ കാര്യങ്ങളിലും താല്പര്യ പുറം പ്രവർത്തിച്ചു സുവിശേഷ സംഘത്തിൻ്റെ സജീവാംഗമായിരുന്നു അദ്ദേഹം മാത്രമല്ല മൽപ്പാനച്ചിന് നിർലൂകമായ പിന്തുണയും ധനസഹായവും അവർക്ക് ലഭിച്ചിരുന്നു കീവറിയിച്ചനാണ് അവിടെ ഒരു മാധവപ്പള്ളി പണികരിപ്പിക്കുന്നതിന് മുൻകൈ എടുത്തത് മാത്രമല്ല അവാശ ജനവിഭാഗങ്ങൾക്കിടയിലും സംഘം ആരംഭിച്ച പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്തു വേട്ടുവജാതിയിൽ നിന്നും ക്രിസ്തീയ വിശ്വാസം രീതികരിച്ച തോമസ് എന്ന ദേവദാസൻ ഹോതറയിൽ അവകാശ ജനവിഭാഗങ്ങൾക്കിടയിൽ സുവിശേഷം അറിയിക്കുവാൻ സന്നദ്ധനായി ദേഹന്റെ സാധാ ആവശ്യമായ സാമ്പത്തിക സഹായം മൽപ്പനാച്ചം നൽകി മെത്രാപോലിത്ത തിരുമേനിയുടെ മാനേജ്മെന്റിൽ ഓതറ ഒരു വിദ്യാലയം ആരംഭിച്ച നീ പാവപ്പെട്ടവരുടെ കുട്ടികൾക്ക് അക്ഷരാഭ്യാസം നൽകുന്നതിന് സഹായകമായി രണ്ട് വർഷത്തോടെ ഈ സ്കൂളിൽ കുട്ടികൾക്ക് അക്ഷരാഭ്യാസം പ്രായമുള്ളവർക്ക് ദൈവം പഠനവും ആത്മീയ പരിശീലനവും നൽകുവാൻ സാധിച്ചതിലൂടെ അവർക്ക് ഗണ്യമായ പുരോഗതി ഉണ്ടായി ഞായറാഴ്ച തോറും സ്ത്രീ പുരുഷന്മാരും കുട്ടികളും ആരാധനയ്ക്കായി കൂടി ഒരാൾ തുടങ്ങി ആയിരത്തി അറുപത്തിനാം ഒന്നാം തീയതി സ്വർഗാരോഹത്തിൽ വൈദികനായിരുന്ന കൊട്ടാരത്തി തോമസ് കശീശോദറ പള്ളിയിൽ വെച്ച് ചേതത്തിൽപ്പെട്ട എൺപത്തി അഞ്ചാളുകൾക്ക് സ്നാനം നൽകി സഭയോട് ചേർത്തു ഇതാണ് സുവിശേഷ സംഘത്തിന്റെ ആദ്യത്തെ സഭ g a r 가 g a r a y a n മായ ഗായക എന്നാൽ ഒരു നേതൃത്വം നൽകുന്നു എന്നവർ പാടുന്ന പാട്ടുകളെല്ലാം ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് മ്യൂസിക് ഷോ അതിന്റെ ഡയറക്ടറാണ് കൺവെൻഷൻ ഗായക സംഘം വിദഗ്ധ പരിശീലനം ലഭിച്ചിട്ടുള്ള ഗായക സംഘം ആധുനിക സംഗീത ഉപകരണങ്ങളുടെ അനങ്ങൾ അകമ്പടിയുടെ

കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം